നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള എൻ്റെ വീട്ടിലാണ്. ഞാൻ പുറത്തുനിന്ന് എഴുന്നേറ്റുള്ള കാലത്ത് 10 മണിയായി. വീട്ടിൽ വന്നപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. കാലത്ത് 10 മണിയായപ്പോൾ ഉറക്കത്തിൽ എഴുന്നേറ്റ്. അപ്പോൾ ഇനിയിന്ന് എൻ്റെ കുട്ടീനെ ഒന്ന് കുളിപ്പിക്കുക. അപ്പോൾ ലോഡിൻ്റെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു നാഗാലാൻഡ് പണിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ സാധനം ഇങ്ങനെ മുട്ടി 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 നിൽക്കുന്നുണ്ട്. നമ്മളത് കാരണമാണ് നമ്മളിങ്ങനെ, കാരണം നാഗാലാൻഡ് ഞാൻ പോയിട്ട് ഇപ്പോൾ ഒരു 8 വർഷമായി ഇപ്പോൾ നാഗാലാൻഡ് പോയിട്ട്. അപ്പോൾ ഒന്ന് നാഗാലാൻഡ് പോകണമെന്നൊരു ആഗ്രഹമാണ്. അതിനിടയ്ക്ക് 2020-ൽ നമ്മുടെ ജോളി, 21-ൽ ജോളി വണ്ടി കൊണ്ട് നമുക്ക് മണിപ്പൂർ പോകാൻ വേണ്ടി നമുക്ക് ട്രിപ്പ് കിട്ടി. നമ്മൾ പോയപ്പോൾ ആൾ അവിടെ വെടിയപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ 10 ദിവസം ബോർഡറിൽ കിടന്നേ. അപ്പോൾ ആ ലോഡ് ഇങ്ങനെ നിൽക്കണത് വാടകയുടെ ഇതിലാണ് ഇങ്ങനെ കയറ്റാൻ നിൽക്കണേ, കയറ്റാനിങ്ങനെ നിൽക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. വീട് ചോദിക്കുന്നുണ്ട്, വീടൊക്കെ കാണിക്കാൻ പോകണം. എൻ്റെ വീട് വലിയ സെറ്റപ്പ് ഒന്നുണ്ട്, ഒരു പാവം പിടിച്ചൊരു സാധാരണ ഒരു വീടാണ്. ഇതാണ് എൻ്റെ വീട്. വീടിൻ്റെ പണികളെന്ന് വെച്ചാൽ തറപ്പണി അങ്ങനെ കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാനുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്. അപ്പോൾ ആദ്യം തന്നെ വണ്ടിൻ്റെ കുട്ടീനൊന്ന് കുളിപ്പിക്കട്ടെ. അത് ഉള്ളൊക്കെ ഒന്ന് അടിച്ച് തുടച്ചെടുത്തിട്ടൊന്ന് കുളിപ്പിക്കണം. അപ്പോൾ ഇനി ആ കാര്യങ്ങൾ നോക്കണ്ട, ആകെ മോശമാണ്. ഉള്ളൊക്കെ ഒന്ന് തുടച്ച് സെറ്റപ്പ് ആക്കട്ടെ. അങ്ങനെ വയ്യാണ്ടായി ഞാൻ എൻ്റെ കുട്ടീനെ അങ്ങനെ കുളിപ്പിച്ച് സെറ്റപ്പാക്കി എടുത്തു. മുത്തിനെ കുളിപ്പിച്ച് അടിപൊളിയാക്കി കുളിപ്പിച്ചെടുത്തു. ഇതാണ്ടാ സുന്ദരയില്ലേ അവള്? അമ്പോ എന്നാൽ അടിപൊളി സെറ്റപ്പ്. ആദ്യം ഉള്ളു കഴുകി, ഉള്ളു തുടച്ചു, അടിച്ച് തുടച്ചു. അത് കഴിഞ്ഞ് കണ്ടോ ബോഡിയൊക്കെ നോക്കി അടിപൊളിയാക്കി. ഇനി ഉള്ളു നമുക്കൊന്ന് തുടയ്ക്കണം. കണ്ടോ ഉള്ളൊക്കെ ഉണ്ടോ വൃത്തിയാക്കി ഉള്ളു സെറ്റപ്പാക്കി. കണ്ടോ ഈ സൈഡിലെ സാധനം ഞാൻ അയച്ചു കളഞ്ഞു. കാരണം ഈ പേസ്റ്റ് അതിനകത്ത് കുടുങ്ങിയിരിക്കുന്ന കാരണം അത് ഞാൻ ഏത് വണ്ടി പോലും ഞാൻ അയച്ചു കളയാം, ഇതിൻ്റെ അയച്ചു കളഞ്ഞ്. ഇനി ഉള്ളൊന്ന് തുടയ്ക്കണം. അതിന് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം എപ്പോഴേലും ചെയ്യാം. വയ്യാണ്ടായി. കണ്ടോ ടയറും എല്ലാം സെറ്റപ്പ്. ചേസ് വരെ കഴുകിട്ടാ. കണ്ടോ നോക്കിയേ, എന്താ നോക്കിയേ കളർ വെച്ചില്ലേ, നല്ല സൂപ്പറായില്ലേ. അതുപോലെ നമ്മളെപ്പോൾ വണ്ടി കഴുകിയാലും നമ്മൾ പണ്ട് ക്ലീനർ പണിക്ക് പോകുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാറില്ല. ഈ മറ്റേ ബ്രേക്കിൻ്റെ ബൂസ്റ്റർ ഉണ്ടോ, ഈ സൈഡിലെ ബൂസ്റ്ററും ആ സൈഡിലെ ബൂസ്റ്ററും കഴുകണം. അതേപോലെ തന്നെ ഉണ്ടോ ഈ സൈഡൊക്കെ നോക്കിയേ വൃത്തിയായി ഉണ്ടോ. അതേപോലെ തന്നെ ഹൗസിങ് നമ്മളെ കൊണ്ട് ഡ്രൈവർമാർ തുടപ്പിക്കുമായിരുന്നു. ആ പണ്ട് അന്നൊക്കെ ഞാനൊക്കെ ക്ലീനർ പണിക്ക് പോകുമ്പോൾ വണ്ടിയുടെ എഞ്ചിനും കഴുകണം, ചേസും കഴുകണം. അതപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ചേസ് കഴുകാവുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കഴുകി. ഇതിൻ്റെ ചേസ് കഴുകാവുന്ന ഭാഗങ്ങളൊക്കെ അല്ല ബ്രഷൊക്കെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കഴുകി. ഉണ്ടോ ചേസ് കഴുകാവുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കഴുകി എടുത്ത്. ഉണ്ടോ ഈ സൈഡും കണ്ടോ ബൂസ്റ്ററൊക്കെ കഴുകി തുടച്ച് സെറ്റപ്പാക്കി. അത് നമ്മൾ പണ്ട് ക്ലീനർ പണിക്ക് പോകുമ്പോൾ നമ്മളങ്ങനെ ചെയ്ത് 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 ചെയ്തൊരു ശീലമായത് കാരണം നമുക്കത് ഒരു വലിയൊരു ഇതല്ല. കാരണം അന്ന് ഞാൻ ക്ലീനർ പണിക്ക് പോകുമ്പോൾ നമ്മൾ ഓരോ ട്രിപ്പ് വണ്ടി പോയിട്ട് വരുമ്പോൾ വണ്ടി മൊത്തം കഴുകണം. അതായത് ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ വണ്ടി മൊത്തം കഴുകണം. ഇതുണ്ടോ സൈഡും തുടങ്ങി. ഇനി ഉള്ളൊന്ന് തുടയ്ക്കണം.
ഓരോ സൈഡ് ഓരോ ട്രിപ്പ് നട ഈ സൈഡ് ഞാൻ അയച്ചു കളഞ്ഞു. ഓരോ ട്രിപ്പ് നമ്മൾ വണ്ടി പോയിട്ട് വരുമ്പോൾ വണ്ടി മൊത്തം കഴുകണം. മൊത്തം കഴുകി അത് ക്യാബിനും ചെയ്സും ഇഞ്ചിൻ റൂമും എല്ലാം കഴുകണം. പിന്നെ ഇതിൻ്റെ ഒന്നും പിന്നെ ഇഞ്ചിൻ റൂം കഴുകിയിട്ടില്ല. ഇഞ്ചിൻ റൂം എല്ലാം കഴുകണം. എല്ലാം കഴുകി കഴിഞ്ഞാലാണ് നമുക്ക് ശമ്പളം തരുള്ളായിരുന്നു. ഞാനൊക്കെ ക്ലിയർ അങ്ങനെ വണ്ടി കഴുകി ഡ്രൈവറായ ആളാണ് ഞാൻ. അതാണ് എനിക്കിപ്പോൾ വണ്ടി കഴുകാൻ ഒരു മടിയില്ലാത്ത. വണ്ടി കഴുകിയിട്ട് ഇപ്പം ഇന്ന് ഞാൻ ആരും കുറ്റം പറഞ്ഞില്ല. ഒരുപാട് ആൾക്കാർ ഹെവി ഉണ്ട് ഒന്ന് കൂടെ വന്നിട്ട് ഇങ്ങനെ കൈ തെളിഞ്ഞ് അങ്ങനെ കൈ തെളിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ ട്രിപ്പ് വണ്ടിയിൽ പോകുക, എന്നിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കുക. പക്ഷെ എനിക്കൊക്കെയുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഞാനൊക്കെ വണ്ടി കഴുകിയിട്ട് ഡ്രൈവറായ ആൾക്കാരാണ്. പക്ഷേ ഞാൻ ഡ്രൈവർ ആവണതിന് മുമ്പ് എൻ്റെ ദൈവം തമ്പുരാൻ സഹായിച്ച് എൻ്റെ അപ്പൻ്റെ കൂടെ പോയി ഞാൻ വണ്ടി ഓടിക്കാൻ എന്നെ പഠിപ്പിച്ചു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഒരു പരിഗണന എൻ്റെ ആശാന്മാർ തന്നിട്ടില്ല. എൻ്റെ അപ്പനുൾപ്പെടെ, എൻ്റെ സ്വന്തം പിതാവ് ഉൾപ്പെടെ, പിതാവിൻ്റെ കൂട്ടുകാരൻ ഗിരീഷേട്ടൻ, ഗിരീഷേട്ടൻ്റെ കൂട്ടുകാരൻ സിജുവേട്ടൻ. എനിക്ക് മൂന്ന് ആശാന്മാരെ എനിക്കുള്ളത്, മൂന്ന് ആശാന്മാർ. ഈ മൂന്ന് ആശാന്മാരും എൻ്റെ അപ്പച്ചനെ വിളിക്കുന്ന പേര് അച്ചായനാ. അച്ചായൻ്റെ മകനാന്നുള്ള ഒരു പരിഗണന എനിക്ക് തന്നിട്ടില്ല. ഇവർ ഇതേപോലെ തന്നെ അവരുടെ ട്രിപ്പ് വരെ വണ്ടി മൊത്തം കഴുകിക്കുക, എന്നിട്ടാണ് എനിക്ക് ശമ്പളം തരുള്ളൂ. കഴിയില്ല എന്നുണ്ടെങ്കിൽ ശമ്പളം തരില്ല. കഴുകിയിട്ട് ഡ്രൈവർമാർ മൊത്തം വന്ന് നോക്കും. ഇതിപ്പോൾ വണ്ടി അടിപൊളിയായി. ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാഗാലാൻഡ് പണി നിൽക്കുന്നുണ്ട്. ആ പണിക്ക് വേണ്ടി നമ്മളിങ്ങനെ വരും. അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് തൃശ്ശൂർ വരെ ആയി ഇപ്പോൾ ലോഡ്. അത് വാടക കുറച്ചെടുക്കാൻ വേണ്ടി നോക്കണം. അത് ഏതെങ്കിലും ഈ റൂട്ടിനെ പറ്റി ഒന്നും അറിയാത്ത ഏതെങ്കിലും വണ്ടിക്കാരെ എടുത്തിട്ട് പോകും. അപ്പോൾ ആ ലോഡ് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. നമ്മൾ പറഞ്ഞ വാടക കിട്ടിയാൽ നമ്മൾ കേട്ടില്ല, നമ്മൾ കേട്ടില്ല. നമുക്കറിയാം, കാരണം ആ വഴിയിൽ പോകുമ്പോൾ ചിലവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇനി ഇതൊക്കെയാണ് വണ്ടി എൻ്റെ കഴുകിയല്ലോ. ഇതേ സെറ്റപ്പ് എല്ലാം സൂപ്പറായില്ലേ? വണ്ടി കഴുകി എങ്ങനെയുണ്ടെന്നൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകണമെന്നറിയാം. വണ്ടി ഈ ട്രിപ്പ് ഷിമോഗ പോയി വന്നതിൻ്റെ കണക്ക് ഞാൻ ഈ ട്രിപ്പ് ഇടാം. ഷിമോഗ പോയി വന്നതിൻ്റെ വരവും ചിലവും അതിനെ കുറേ ആൾക്കാർ കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് പോയി വന്നതിൻ്റെ കണക്ക് ഇടാം. പോയി അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനി കണക്കൊന്നുമില്ല, ചെറിയ ജസ്റ്റ് കണക്ക് കഴിയപ്പോരെ പോയി വന്നതിൻ്റെ കണക്കും കൂടെ ഇടാം കേട്ടോ. വണ്ടി കഴുകാൻ ഇത്ര നേരം ഇങ്ങനെ ആ പട്ടിക്കൂട്ടി ഇങ്ങനെ ഉണ്ടോ? ആ പട്ടിക്കൂടിൻ്റെ തൊട്ട സൈഡിലാണ് ടാങ്ക്. ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചുമന്നും പോകണ്ട. ടാങ്ക് ഇരിക്കണുണ്ടോ അവിടെ നിന്നുണ്ടോ? ബക്കറ്റ് വെച്ചിട്ടുണ്ടോ? ഇതുണ്ടോ, ഇവിടെയാണ് ടാങ്ക്, ആയിരിക്കണ ടാങ്ക്. ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇതുപോലെ ചുമന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്നിട്ട് വേണം വണ്ടി കഴുകാൻ. ഇതിപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോകാനുള്ള നിറച്ച് വെച്ചാൽ ഞാൻ. അപ്പോൾ ഇനി ഞാൻ അന്ന് പോയി കുളിക്കണം. എന്നിട്ട് ഈ ട്രിപ്പിൻ്റെ കണക്ക് ഞാൻ നേരത്തെ പോലെ ഈ ട്രിപ്പിൻ്റെ കണക്ക് ഷിമോഗ ഓടി വന്നതിൻ്റെ വണ്ടിയുടെ ബാലൻസ് കണക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടുതരാം കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി 1473 കിലോമീറ്റർ, 73 74 കിലോമീറ്ററാണ് വണ്ടി ഷിമോഗ പോയി വന്നത്. ഷിമോഗ പോയി 1473 74 എങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി പാലക്കാട് നിന്നാണ്, പാലക്കാടിലെ കഞ്ചിക്കോട് നിന്ന് തൃശ്ശൂർ വന്ന് തൃശ്ശൂർ വന്നിട്ടാണ് ലോഡ് കയറ്റി പോയത്. അതിനിടയ്ക്ക് തൃശ്ശൂർ ലോഡ് കയറ്റിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി വണ്ടി എടുത്ത് തൃശ്ശൂർ വന്നു. അപ്പോൾ ഒരു 40 കിലോമീറ്റർ ഓടി. പിന്നെ അങ്ങനെ കുറേ ബുദ്ധി. അതുപോലെ തന്നെ നമ്മൾ ലോഡ് ഇറക്കിയത് പാലക്കാട് ലോഡ് ഇറക്കിയിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമുക്കൊരു എൻ്റെ കണക്കും കൂട്ടുള്ള ഒരു 250 കിലോമീറ്റർ വണ്ടി ഓടി. അപ്പോൾ 1470 1220 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതായത് 1220, അതായത് ബാക്കി 250 കിലോമീറ്റർ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി കണക്കിലേക്ക് വരാം.
ഇത് കണ്ട, തൃശ്ശൂർ ടു ഷിമോഗ 20,000 രൂപ വാടക, ബത്ത 4000, ടോൾ 1240 രൂപ. 1240 രൂപ ടോള് നമ്മളാ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിൽ ഒരു 540 ടോൾ കയറിയില്ല, അതാണ് അത്രയും വന്നത്. പിന്നെ ഡീസൽ 9000 രൂപ, ഡെഫ് 600 രൂപ. ഡെഫ് എന്ന് പറഞ്ഞാൽ ആഡിബിൾ ഫോറസ്റ്റ് പാസ്, അതായത് ഗൂഡല്ലൂർ പിന്നെ ബന്ദിപ്പൂർ രണ്ട് 50 50 100 രൂപ മേടിച്ചു. അങ്ങനെ 14,940 രൂപ. ഇതിലിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന വെച്ചാൽ RTO എഴുതിയിട്ടില്ല, കമ്മീഷൻ എഴുതിയിട്ടില്ല. കമ്മീഷൻ എഴുതാത്ത എൻ്റെ സ്വന്തം ലോഡ് അത് കാരണം കമ്മീഷൻ കൊടുക്കണ്ട, അത് കാരണം കമ്മീഷൻ എഴുതിയിട്ടില്ല. പിന്നെ RTO എഴുതാത്തതിൻ്റെ കാരണം ഗൂഡല്ലൂർ RTO ഉണ്ട്, ഇവിടെ ഗുണ്ടൽപേട്ട ഈ രണ്ട് RTO, ആ രണ്ട് RTOമാരുടെ അടുത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടില്ല. എൻ്റെ വീഡിയോ കണ്ടവർക്കാരും വണ്ടി നിർത്തിയിട്ടില്ല, വണ്ടി വിട്ടു വരാം. അപ്പോൾ അത് എഴുതിയിട്ടില്ല, അത് എഴുതിയിട്ടില്ല. പിന്നെ സാധാരണ നമ്മളങ്ങനെ കൊടുക്കാതെ RTOമാർക്ക് മാക്സിമം കൊടുക്കാതെ പോയാലും ഞാൻ ആ പൈസ എൻ്റെ ചിലവിന് വേണ്ടി ഞാൻ എഴുതിയെടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ എഴുതാത്തതിൻ്റെ കാരണം ഇത് നമ്മുടെ ഒരു പാവം പിടിച്ചൊരു ഡ്രൈവറുടെ വണ്ടി, എൻ്റെ കൂട്ടുകാരനാണ്, ഒരു ഡ്രൈവറാണ്, എന്നെ പോലത്തെ ഒരു ഡ്രൈവറായത് വണ്ടി ആയത് കാരണം ആണ് ഞാൻ ഇതിൽ ഈ ആ പൈസ എഴുതാഞ്ഞത്. പിന്നെ കമ്മീഷൻ കാശ് എൻ്റെ സ്വന്തം ലോഡായത് കാരണം കമ്മീഷൻ ഇല്ല, അപ്പോൾ അത് കാരണം അത് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ ഈ 20,000 സ്വന്തം ലോഡ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വന്തം ലോഡ് കയറ്റുമ്പോൾ എനിക്ക് എന്തെങ്കിലും അതിൽ ബെനിഫിറ്റ് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഈ 20,000 രൂപ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ആയിരുന്നു. അത് എൻ്റെ അക്കൗണ്ടിലേക്കല്ല വന്നേക്കണം, വണ്ടിയുടെ ഓണർ, നമ്മുടെ കൂട്ടുകാരൻ ഡ്രൈവർ ഓണറുടെ അക്കൗണ്ടിലേക്കാണ് പോയേക്കണം. എനിക്ക് അതിൽ ഉറുപ്പയിൽ, അപ്പോൾ അത് കാരണം എനിക്ക് അതിനൊന്നും കിട്ടില്ല. ഞാൻ പിന്നെ എടുക്ക മറ്റേ, അപ്പോൾ എന്നോട് ആളും ചോദിച്ചു എന്തെങ്കിലും കമ്മീഷൻ വേണമെന്ന് ചോദിച്ചു വണ്ടിയുടെ ഓണർ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു, കാരണം നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ആയത് കാരണം. അത് കാരണം ഞാൻ ഇതിൽ കമ്മീഷനും RTO ഒന്നും എഴുതാഞ്ഞത്. പിന്നെ കയറ്റിയെടുത്ത് കാശ് ചിലവില്ല, ഇറക്കിയെടുത്ത് ചിലവില്ല, നമ്മുടെ സ്വന്തം ലോഡായത് കാരണം. അപ്പോൾ അതിൽ 5060 രൂപ ബാലൻസ് ഉണ്ട്. പിന്നെ ഷിമോഗ ടു പാലക്കാട് 25,000 രൂപ വണ്ടിക്ക് വാടക. അപ്പോൾ അതിൽ ബത്ത 5000 രൂപ, ടോൾ 700 രൂപ, ഡീസൽ 1200 രൂപ, ഡെഫ് 600 രൂപ, കമ്മീഷൻ 700 രൂപ. ജോയിക്കുട്ടി എന്താ ജോസൂട്ടി ട്രാൻസ്പോർട്ട് എന്നാണ് ലോഡ് കയറ്റി. അപ്പോൾ അവിടെ നിന്ന് ഒരു 700 രൂപ, അങ്ങനെ മൊത്തം 19,000 രൂപ ചിലവ്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ RTO കൊടുത്തിട്ടില്ല, കാരണം മംഗലാപുരം RTOയിൽ നിർത്തിയിട്ടില്ല, കേരള RTOയിൽ നിർത്തിയിട്ടില്ല, കാശ് കൊടുത്തിട്ടില്ല, അത് കാരണം കൊടുത്തിട്ടില്ല. പിന്നെ കയറ്റിയെടുത്തും ചിലവില്ല, ഇറക്കിയെടുത്തും ചിലവില്ല. അത് വേണമെങ്കിൽ നമുക്കൊരു 500 എഴുതായിരുന്നു, ഞാൻ എഴുതിയിട്ടില്ല, കാരണം നേരത്തെ പറഞ്ഞ അതേ വിഷയം തന്നെ. പിന്നെ ബാലൻസ് അപ്പോൾ 25,000-ന് 19,000 പോയാൽ 6,000 രൂപ ബാലൻസ് വണ്ടിക്ക്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഈ ട്രിപ്പിൻ്റെ ബാലൻസ് നോക്കാനേ, തൃശ്ശൂർ ടു ഷിമോഗ 5060 രൂപ ബാലൻസ്, ഷിമോഗ ടു പാലക്കാട് 6000 രൂപ ബാലൻസ്. അങ്ങനെ 5060 പ്ലസ് 6000 രൂപ, 11,060 രൂപ വണ്ടിക്ക് ബാലൻസ് ഉണ്ട്. തൃശ്ശൂർ ടു ഷിമോഗ ഓടി വന്നപ്പോൾ വണ്ടിക്ക് 11,000 രൂപ ബാലൻസ് ഉണ്ട്. അതായത് ഒരു വെള്ളിയാഴ്ച ലോഡ് കയറ്റി, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, 5 ദിവസം വണ്ടി ഓടിയപ്പം, അഞ്ചല്ല 5 ദിവസം, 5 ദിവസം വണ്ടി ഓടിയപ്പം അതിലിടയ്ക്ക് നമ്മളൊരു ദിവസം അവിടെ ആൾട്ടായി, കാരണം ഒരു ഞായറാഴ്ച ഇടയ്ക്ക് പെട്ടത് കാരണം നമ്മളവിടെ ആൾട്ടായി. അന്ന് അങ്ങനെ ആയാലും 5 ദിവസം വണ്ടി ഓടിയപ്പോൾ നമുക്ക് കിട്ടിയ ബാലൻസാണ് 11,060 രൂപ. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം ഒരു 500 രൂപ അങ്ങോട്ട് പോയാലും നമുക്ക് എഴുതായിരുന്നു, ഇങ്ങോട്ട് വന്നാലും നമുക്കൊരു 500 എഴുതാം. കമ്മീഷൻ കാശും കാര്യങ്ങളൊന്നും നമ്മുടെ സ്വന്തം പണിയായത് കാരണമാണ് ഈ ബാലൻസ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ടു ഷിമോഗ ഓടി വന്നപ്പം വണ്ടിയുടെ ബാലൻസാണ് ഈ പൈസ, 11,060 രൂപ വണ്ടിക്ക് ബാലൻസ് ഉണ്ട്. തൃശ്ശൂർ ടു ഷിമോഗ ഓടി വന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാലൻസാണ് 11,060 രൂപ ബാലൻസ്.
ഇതാണ് നമ്മൾ വണ്ടി ഓടി വന്നതിന്റെ ബാലൻസ്. ദൈവം നമ്മളെ സഹായിച്ച് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, നാഗാലാൻഡ് പണി എന്ന് പറഞ്ഞില്ലേ, നാഗാലാൻഡ് പണി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നാഗാലാൻഡിലാണ് പോകണം, നാഗാലാൻഡ്. അപ്പോൾ എനിക്കിവിടെ നാട്ടിൽ ചെറിയ ഗ്യാപ്പുണ്ട്. എനിക്ക് 29-ാം നാട്ടിൽ തിരിച്ചെത്തണം കേട്ടോ, അത് വേറെ വിഷയം. അതിന് മുമ്പ് ഇന്നിപ്പോൾ സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത ട്രിപ്പ് നാഗാലാൻഡിലേക്കാണ് പോകണത്. അപ്പോൾ നമ്മൾ ലോഡ് കൺഫേം ആയി. വണ്ടി കഴുകി തീർന്നിട്ടില്ല, ഇനി ഉള്ളൊക്കെ ഒന്ന് തുടങ്ങാം, എന്നിട്ട് എടുത്തിട്ട് പോകാൻ നിൽക്കാം. നാഗാലാൻഡ് രാത്രിക്ക് അവിടെ തിരുവല്ലയിൽ ലോഡ്. അപ്പോൾ നാഗാലാൻഡിലേക്ക് ഇനി പോട്ടെ. അപ്പോൾ നമുക്കിനി പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ഇതിലേക്ക് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെ പറയുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. നേരത്തെ നമ്മളെ കണക്കെല്ലാം കൂട്ടി കഴിഞ്ഞപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നമ്മുടെ വണ്ടി കഴുകിയതിന്റെ ഫൈനൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതുണ്ടോ വണ്ടി നോക്കിയേ, കഴുകി മുത്തുമണിനെ എൻ്റെ കുട്ടീനെ ഞാൻ നോക്കിയാൽ സുന്ദരി ആക്കിയണ്ട. ഉള്ളൊക്കെ തൊട്ടച്ച് നോക്കിയേ, കളറൊക്കെ ഉണ്ടോ, ഉള്ളൊക്കെ തൊട്ടച്ച് നല്ല സെറ്റപ്പ് ആക്കിയണ്ട. ഉണ്ടോ മൊത്തം ഉള്ളെല്ലാം തൊട്ടച്ച് അടിപൊളിയാക്കണ്ട. ഉണ്ടോ ലാസ്റ്റ് കഴുകി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരുന്നു ഇത് കൊണ്ട് ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നിട്ട് കഴുകൽ അല്ല തുടക്കൽ. എനിക്ക് ഒരു മടിയില്ല കേട്ടോ. ഇതുണ്ടോ നോക്കിയേ, സൈഡ് നോക്കി നിങ്ങൾ. ആഹാ എന്താ ഇത്, ഇതൊന്നുമല്ല കേട്ടോ, കളർ അതിൻ്റെ കളർ വ്യത്യാസം തുടച്ച് കഴിഞ്ഞപ്പോൾ കളറിൻ്റെ വ്യത്യാസം നോക്കി സൈഡൊക്കെ ഉണ്ടോ, അടിപൊളിയാക്കി. ഇനി അടുത്ത കഴുകലോടുകൂടിയാണ് വണ്ടി കറക്റ്റ് ക്ലിയർ ആവുക. ഇനി എന്നും തുടച്ചാൽ മതി. വണ്ടി എടുത്തതിന് ശേഷം അങ്ങനെ കഴുകലില്ല തന്നെ. അങ്ങനെ നമ്മളെൻ്റെ കുട്ടീനെ നമ്മൾ സെറ്റപ്പ് ആക്കി. ഇപ്പോൾ കളർ തന്നെ മാറിയില്ലേ? കളർ മാറിയോ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സെറ്റപ്പ് ആയില്ലേ? ഇപ്പോൾ ദേ അടുത്ത ട്രിപ്പ് നിരഞ്ജിത്ത് നാഗാലാൻഡിലേക്കാണ്, നാഗാലാൻഡ്. അപ്പോൾ നമുക്കിനി നാഗാലാൻഡിലുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.